ഞാൻ ചോദിക്കുന്ന ഇപ്പോൾ നമുക്ക് നിസ്കാരത്തിൽ അവരൊപ്പം പിൻപറ്റാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത്തരം സ്ഥലങ്ങളിൽ പോയി നമ്മൾ പോകേണ്ട ആൾക്കാരാണ്. നമ്മൾ അത്തരം സ്ഥലങ്ങൾ, പവിത്രമായ സ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട ആൾക്കാരാണ്. അവിടെ മസ്ജിദിൽ കയറി നിസ്കരിക്കേണ്ട ആൾക്കാരാണ്. അത്തരം ആൾക്കാർ സലഫുകളാണെങ്കിൽ, അവർ അവിടുന്ന് പഠിച്ചിറങ്ങിയ വ്യക്തികളാണെങ്കിൽ അവരെ പിൻപറ്റരുത് എന്നാണ്.
ഈ മദീന യൂണിവേഴ്സിറ്റിന്റെ മുമ്പുള്ള ഏതാ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് പരിചയമുണ്ടോ? ആ, ഉമ്മുൽ ഖുറ ഉണ്ട്.
ഉമ്മുൽ ഖുറ.
അത് അതൊക്കെ അവിടെ പിന്നീട് വന്നാ. ഞാൻ കുറച്ച് പഴക്കമുള്ള യൂണിവേഴ്സിറ്റി. ജാമിയത്തുൽ അസ്ഹർ അതിലെ മുമ്പുള്ളതല്ലേ? ജാമിയത്ത് സൈത്തൂൻ അറിയോ? ആ, അതൊക്കെ അറിയാം.
ആ, അറിയാം.
അത് അവിടെയുള്ള പണ്ഡിതന്മാരെ ആ കിതാബുകളെ നമ്മളിപ്പോൾ വായിച്ചത് ഇബ്നു ഹജർ ഹൈത്തമി, ഇബ്നു ഹജർ അസ്കലാനി, അവിടെ പഠിച്ച ആളുകളാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഈ അടുത്ത് വന്ന ഒരു ഒരു നൂറ്റാണ്ടിന് താഴെ വന്ന യൂണിവേഴ്സിറ്റികളാണ് ഇപ്പം എടുക്കുന്നത്. ഞങ്ങളുടെ ഒരു അഞ്ച് എട്ട് നൂറ്റാണ്ടൊക്കെ മുമ്പുള്ള യൂണിവേഴ്സിറ്റികൾ അവിടെ നിന്ന് പഠിച്ച ആളുകളെ കിതാബുകളെ ഞങ്ങൾ ഉദ്ധരിച്ച് അത്ര വ്യത്യാസമേ ഉള്ളൂ.
അങ്ങനെ പക്ഷേ ഇത് ഈ ബുക്ക് ഗ്രന്ഥങ്ങളൊക്കെ റെഫർ ചെയ്യുന്നില്ല, അവർ റെഫർ ചെയ്യുന്നില്ല, അവർ കണ്ടിട്ടില്ല എന്ന് പറയുന്നല്ലോ. അങ്ങനെ പറയാൻ പറ്റുമോ? അല്ലല്ലോ. കാരണം അവർ ലിറ്ററേച്ചർ, അറബിക്ക് ലിറ്ററേച്ചർ അവർക്ക് വ്യക്തമായിട്ട് അറിയാലോ. നമ്മളാട്ടും കൂടുതൽ അവർക്ക് വിശദീകരണം ചെയ്യാൻ പറ്റൂലേ? അതാ ഞാൻ ചോദിച്ചേ. കാരണം അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്യാൻ. അറബിക്ക് ലിറ്ററേച്ചർ അവർക്കുള്ള ജ്ഞാനം ജ്ഞാനം അഥവാ ഒരു അറബി ഉള്ള ഒരു
ഏ സഹോദര, നിങ്ങളൊന്ന് ശ്രദ്ധിക്കേ. ഈ ബുഖാരി ഇമാം ഏത് നാട്ടുകാരനറിയാം നിങ്ങൾക്ക്? അറബ് രാഷ്ട്രത്തിലല്ലല്ലോ. അല്ല. ഇമാം മുസ്ലിം എവിടെയാണെന്നറിയോ? അറബ് രാഷ്ട്രത്തിലല്ല. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ അയിമ്മത്തിൽ ഭൂരിഭാഗം ആളുകളും അറബ് രാഷ്ട്രങ്ങളിലൊന്നും അല്ല ഉള്ളത്. മക്കത്തും മദീനത്തും എന്ന് അവിടുന്ന് പറഞ്ഞാലെല്ലാം സ്വീകാര്യമാണ് എന്ന ധാരണ ഉണ്ടാകരുത്. അത് ഒന്നാം നൂറ്റാണ്ടും രണ്ടാം നൂറ്റാണ്ടും സ്വഹാബത്തിന്റെ കാലവും അത് കഴിഞ്ഞോട് കൂടെ പിന്നെ അവിടെയുള്ള ആളുകൾ പറഞ്ഞു എന്നൊരു പ്രസക്തിയിൽ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ മദീന തന്നെ മക്കനെ നമുക്ക് എടുക്കുക. മക്കയിൽ ഈ ഇബ്നു അബ്ദുൽ വഹാബ് ഭരിക്കുന്നതിന് മുമ്പ് ആരാ ഭരിച്ചിരുന്നത്? ഈ ഓട്ടോമൻ ഭരണം അറിയാം നിങ്ങൾക്ക്? ഉസ്മാനിയ ഭരണം അറിയോ? അതാരായിരുന്നു? അല്ല, അതാരായിരുന്നു ഉസ്മാനിയ ഭരണം? ഈ ജാറൊക്കെ ഉണ്ടാക്കിയ ആളുകളല്ലേ? അതെ അതെ അതന്നെ അതന്നെ.
ഇദ്ദേഹത്തിന്റെ ആൾക്കാർ
അഞ്ഞൂറ് വർഷത്തോളം ഈ മക്കയും മദീനയൊക്കെ ഭരിച്ചിരുന്നത് ഈ പറഞ്ഞ സുന്നികളെ ആയിരുന്നു. അപ്പൊ അതാണ് സ്വീകരിച്ചോളൂ നിങ്ങൾ. അതിന്റെ ശേഷം ആകണ്ട അഞ്ഞൂറ് കൊല്ലം. ഇനി അതിന്റെ മുമ്പ് ഞാൻ വേറൊന്ന് പറഞ്ഞുതരാം. ഈ മഅ്മൂൻ രാജാവ് ഭരിച്ചിട്ടുണ്ട്, അയാൾ മുത്തസിലിയ. അത് നിങ്ങൾക്ക് സ്വീകാര്യാണോ?
അതിനെ അതിനെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല.
അതാണ് അവിടെ ഭരിച്ചു എന്നുള്ളത് കൊണ്ട് അവിടെ പിന്നെ സ്ഥാനം ഉണ്ടായിരുന്നോ?
ആ കാലഘട്ടത്തിനെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല.
അത് ദീനില് തെളിവല്ലാന്ന് സഹോദരൻ മനസ്സിലാക്കി വെച്ചാൽ നിങ്ങളെ ഒരുപാട് സംശയം തീരും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാരണം നിങ്ങൾ ഈ മക്ക മദീന അവിടെയുള്ള യൂണിവേഴ്സിറ്റിയാണ്, ഇവിടെയുള്ള അതൊരു വലിയ സംഭവമായി എടുത്തതാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ ഇപ്പൊ അവിടെ ഉയരുന്ന ആ യൂണിവേഴ്സിറ്റിന്റെ ആ ഭരണത്തിന് മുമ്പ് ഈ പറഞ്ഞ ജാറൊക്കെയുള്ള സുന്നികളെന്നെ ഭരിച്ചിട്ടുള്ളത്. അന്നുണ്ടാക്കിയതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പച്ച കുബ്ബയൊക്കെ. ആ കുബ്ബ ഒരു പണ്ഡിതനും ചോദ്യം ചെയ്തിട്ടില്ല. മനസ്സിലാക്കി? ഒരു പണ്ഡിതനും ചോദ്യം. അപ്പൊ അത് ഒരു ഞാൻ പറഞ്ഞു. അപ്പൊ എന്താ സംഭവം എന്നറിയാം? നിങ്ങൾ ഈ മക്ക മദീന സൗദി അറേബ്യ അവിടുത്തെ ഏതും പണ്ഡിതന്മാർ പറഞ്ഞാൽ തുടക്കത്തിലേ നിങ്ങളതാ പറഞ്ഞത് ഇബ്നു ബാസ് ഇബ്നു ഉസൈമീൻ ഇങ്ങനെ അങ്ങനെ കളിക്കുകയാണ്. അപ്പൊ അതിനൊരു യാ ഒരു ഇസ്ലാമിൽ യാതൊരു സംഭവം ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
ഒരാളെ പേരും കൂടി ഉണ്ട് അതിനൊപ്പം പറയാൻ, ഡോക്ടർ സാക്കിർ നായിക്. അപ്പം ആക്ച്വലി ഞാൻ പറയാം,
അതായത് ഇപ്പൊ ജീവിച്ചിരിക്കുക അത് നിങ്ങൾ സക്കരിയ സലായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അല്ല സക്കരിയ സലായി എന്ന് പറഞ്ഞോളി.
അല്ലല്ല.
അതിന്റെ മുമ്പ് ഒരു അഹമ്മദ് ദീദാത്ത് ഉണ്ടല്ലോ, അയാളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? അല്ല അല്ല അഹമ്മദ് ദീദാത്ത് നിങ്ങൾക്ക് പരിചയമുണ്ടോ?
അതല്ല പ്രശ്നം. ആ എനിക്ക് പരിചയമില്ല.
ആ അതാണ് അയാൾ അയാൾ നബിദിനം കഴിച്ച ആളുമാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയാം, എനിക്ക് അറബിക് നോളജിൽ ഞാൻ പറഞ്ഞു ഫസ്റ്റ് എനിക്ക് അറബിക് നോളജ് വല്ല പിടിപാടില്ല. സോ ഇംഗ്ലീഷ് സംസാരിക്കുകയും ഇംഗ്ലീഷിൻ്റെ കുറച്ച് ട്രാൻസ്ലേഷൻ
അല്ല, ഇവിടെ മലയാളികളാണല്ലോ ഉള്ളത്, നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ചവർക്ക് തിരിയില്ലല്ലോ.
അല്ല, അത് എൻ്റെ റെഫറൻസിൽ എൻ്റെ എൻ്റെ അറിവിൻ്റെ ബേസിലാണ് ഞാൻ ചോദിക്കുന്നത്, എൻ്റെ സംശയങ്ങളാണ്.
ആ ആ ഓക്കെ
അപ്പം ഡോക്ടർ സാക്കിർ നായിക് ലെക്ചേഴ്സ് ദാവ എടുക്കുന്ന വ്യക്തിയാണ്.
അല്ല അത് നിങ്ങൾ അത് നിങ്ങൾ
എത്ര വ്യക്തി അല്ല, അദ്ദേഹത്തിൻ്റെ അറിവ് ഈവൻ ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നത് വേൾഡിൽ തന്നെ നമ്പർ വൺ നോളജബിൾ, അഥവാ എല്ലാ എല്ലാത്തിനും കൂടുതൽ പഠിച്ചിട്ടുള്ള ആൾ വ്യക്തിയാണ്.
അതായത്
സോ അദ്ദേഹം ഒരിക്കലും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അതായത് ഇപ്പൊ ബുഖാരി ഇമാമിനെക്കാളും കൂടുതൽ വിവരമുള്ള ആളാണ് സാക്കിർ നായിക്കുന്നത്. ബുഖാരി ഇമാമിന്റെ കിതാബിൽ ഇപ്പൊ നമ്മൾ ഉദ്ദേശിച്ചത് എന്തെങ്കിലും ഈ പറയുന്ന സഹോദര, അയാളിപ്പോ അവിടെ പിന്നെ നമ്മുടെ നാട്ടിലേക്ക് തന്നെ വരാൻ പറ്റുമോ പറ്റൂല എന്ന് അറിഞ്ഞ് ഒരു പുള്ളിയായി കിടക്കണ ഒരു വ്യക്തിയാണ് അദ്ദേഹം.
അദ്ദേഹ അപ്പം ഞാൻ ചോദിക്കുന്നത് അല്ല, നമുക്ക് പഠിക്കാനുള്ള ശൃംഖലകൾ ഇവിടെ വരുമ്പോൾ നമ്മൾ നമ്മൾ മുൻഗാമികളേക്കാൾ കൂടുതൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇനിയൊരു തലമുറയില
പക്ഷേ ഈ ഈ സാക്കിർ നായിക്ക് എവിടുന്ന പഠിച്ചാൽ എനിക്ക് അഹമ്മദ് ദീദാത്തിന്റെ അടുത്തുനിന്നാ. അയാൾ അയാളെ കുറിച്ച് നിങ്ങൾ പഠിച്ചു, അത് ഇംഗ്ലീഷിലാണ്. അത് നിങ്ങൾ നിങ്ങളൊരു ഭാഗം ഇംഗ്ലീഷ് ആണെങ്കിൽ ഒരു ഭാഗം മാത്രം പഠിക്കല്.
അദ്ദേഹം എവിടെ
നിങ്ങൾ ഇംഗ്ലീഷ് വൈഡാണല്ലോ ഇപ്പൊ വേൾഡ് വൈഡ് എല്ലാ കുറെ ആളുകൾ.
പ്രശ്നമതല്ല, അദ്ദേഹം കൊടുക്കുന്ന ലെക്ചേഴ്സിൽ ഒരിക്കലും ഇത്തരം ദഅവകളിൽ അദ്ദേഹം ഒരിക്കലും ഒരു സെക്റ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഏ
സലഫിസമാണോ അതല്ലെങ്കിൽ ഖുർആനും ഹദീസും എന്ന് വ്യക്തമായിട്ട് റെഫറൻസ് കൊടുക്കും.
അത് എല്ലാവരും ഖുർആനും ഹദീസും ഇവിടെ വായിച്ചത് നമ്മൾ ഖുർആൻ വായിച്ചു, അലവ് അന്നോ ഇന്തലമോ എന്നുള്ളത് ഹദീസുകൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു വായിച്ചു.
റെഫറൻസ് കൊടുത്തിട്ട് അതിനെ മിസ്അണ്ടർസ്റ്റാൻഡിങ്.
ഇനി എന്താ അദ്ദേഹം പറയുന്നതിൽ അവിടെ വളരെ പ്രസക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ സാക്കിർ നായിക്ക് എന്ന് പറഞ്ഞ ആള് അദ്ദേഹത്തിന് അറബി കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിലേറെ അയാൾ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യും, അറബി അതിലേറെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് ഇപ്പൊ നിങ്ങളോട് ഇവിടുന്ന് സംസാരിച്ചത്. അറിയാം, ഈ ഗ്രന്ഥങ്ങളൊക്കെ അറബിയിലുള്ളത്.
ഇനി സഹോദരൻ വേറെ നിങ്ങൾ ഈ ഷാക്കിർ നായിക്കിനെ പറഞ്ഞു അതിനേക്കാളും ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന വലിയ ദഅവത്ത് നടത്തിയിരുന്ന ആളാണ് അഹമ്മദ് ദീദാത്ത്. നിങ്ങൾ ആകെ ഈ സലഫികളെ മാത്രമേ കേൾക്കണുള്ളൂ. ഈ അഹമ്മദ് ദീദാത്തൊക്കെ നല്ല ഇംഗ്ലീഷും പറഞ്ഞ ആളാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷാ വേണ്ടെങ്കിൽ അഹമ്മദ് ദീദാത്തിനും കേൾക്കുക. അദ്ദേഹം മൗലിദ് ഓതാൻ പറഞ്ഞ ആളും തവസ്സുൽ ചെയ്യാൻ പറഞ്ഞ ആളാണ്. അതുകൊണ്ട് ഇനി ഇപ്പം ഈ നിങ്ങൾ ചോദിച്ച വിഷയങ്ങളും തുടക്കം മുതൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.